മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
കൈവിട്ട ആയുധവും വാവിട്ട വാക്കും അത് ഈ ഭൂമിയിൽ മറ്റെന്തിനേക്കാളും വളരെ വലിയ ദോഷം ചെയ്യും. നമ്മൾ നമ്മുടെയൊക്കെ ലൈഫിൽ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു വാചകമാണ്, നമ്മൾ പലരോടും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ ഇത്രയും അർത്ഥവത്തായിട്ടുള്ള മറ്റൊരു വാചകമുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകളെന്ന് പറയുന്നത് പലപ്പോഴും അത് നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കാൾ മൂർച്ച കൂടിയവയാണ്. കാരണം പലപ്പോഴും നമ്മൾ തന്നെ പറയുന്നത്, എടാ നീ ഇങ്ങനെ നാവ് കൊണ്ട്, അല്ലെങ്കിൽ ഡേയ് നീ എന്നെ ഇങ്ങനെ നാവ് കൊണ്ട് കുറേ ഇങ്ങനെ ശകാരിക്കുന്നതിന് പകരം നീ ഒരു എന്താ പറയുക, ഒരു എന്തെങ്കിലും എടുത്താൽ നീ എന്നെ അങ്ങ് കൊന്നുകള, അല്ലെങ്കിൽ പിച്ചാത്തിയെടുത്ത് കുത്തി കൊന്നുകളാന്ന് പറയാറുണ്ട് അല്ലേ? കോമഡി ആയിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, പലപ്പോഴും പലരുടെയും വായിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ നമുക്ക് ഒരുപാട് വേദന ഉണ്ടാക്കും. ഒരുപക്ഷെ ഒരു അടി തന്നാൽ നമ്മളത് കൊള്ളുമായിരിക്കും. പക്ഷേ വാക്കുകൾ പലപ്പോഴും സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അത് വലിയ വേദന ഉണ്ടാക്കും നമുക്കെല്ലാം. അത് തിരിച്ച് നമ്മളായാലും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരാളോട് എന്തെങ്കിലും ഒരു വാക്ക് പ്രയോഗിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു വാചകം പ്രയോഗിക്കുന്ന സമയത്ത് അത് നമ്മുടെ നാവിലിട്ടൊന്ന് രുചിച്ചു നോക്കുക. നമ്മൾ ഈ മിഠായിയൊക്കെ ടേസ്റ്റ് ചെയ്യാറില്ലേ, അതുപോലെ നമ്മുടെ നാവിലിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യുക. അതായത് നമ്മൾ പറയാൻ പോകുന്ന വാക്ക് കേൾക്കുന്ന വ്യക്തിക്ക് എത്രത്തോളം അത് പോസിറ്റീവായിട്ടാണോ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്, നെഗറ്റീവായിട്ടാണോ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കുക. നമ്മൾ നമ്മുടെ വായിലിട്ട് ടേസ്റ്റ് ചെയ്ത് ഒന്ന് രുചിച്ചു നോക്കിയതിന് ശേഷം മാത്രം ആ ഒരു വാക്ക് പ്രയോഗിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് ആരോടും ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ നമ്മൾ ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരനോ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനോ കൂട്ടുകാരോ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും വന്ന് നമ്മളോട് ഭയങ്കര കോമിക്കായിട്ട് അല്ലെങ്കിൽ കോമഡി ആയിട്ട് പെരുമാറുകയാണ്. നമ്മളാകപ്പാടെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്ന സമയമാണ്. നമ്മൾ അപ്പോഴും നമ്മുടെ ദേഷ്യം ഇരട്ടിക്കും, നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു പോകും അല്ലേ? പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, പിന്നീടത് തിരിച്ചെടുക്കാൻ പോലും പറ്റാത്തത്ര വലിയ തെറ്റായി മാറും, വലിയ തെറ്റായി മാറും. പലപ്പോഴും ആ വാക്കിലൂടെ പല സൗഹൃദങ്ങളും നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അല്ലേ? സോ നമ്മൾ ലൈഫിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു കാര്യമാണത്. അതായത് വാവിട്ട വാക്കും അതുപോലെ കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല. ആയുധത്തിൻ്റെ കാര്യം പിന്നെ സഹിക്കാം, പക്ഷേ ഈ വാക്കെന്ന് പറയുന്നത് കുറച്ച് കടന്ന കാര്യമാണ്. എപ്പോഴും നമ്മളൊരു വാക്ക് പ്രയോഗിക്കുമ്പോൾ, അതിപ്പോൾ സന്തോഷത്തിരിക്കുമ്പോഴായാലും ദുഃഖത്തിലിരിക്കുമ്പോഴായാലും എന്ത് നമ്മുടെ അവസ്ഥയിലിരിക്കുമ്പോഴായിക്കഴിഞ്ഞാലും നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകൾക്ക് ചിലപ്പോൾ മൂർച്ചയേറാം, ചിലപ്പോൾ മൂർച്ച കുറഞ്ഞതായിരിക്കാം അല്ലേ? പല രീതിയിൽ അഫക്റ്റ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ പോസിറ്റീവ് വശങ്ങൾ അല്ല പറഞ്ഞത്, നെഗറ്റീവ് വശം മാത്രമാണ് പറഞ്ഞത്. വാക്കിൻ്റെ ഒരു പോസിറ്റീവ് വശം നമുക്ക് വേറൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ചിന്തിക്കുക, നമ്മൾ ഏതൊരു വാക്കും പ്രയോഗിക്കുമ്പോൾ നാവിലിട്ട് അല്ലെങ്കിൽ വായിലിട്ടൊന്ന് രുചിച്ചു നോക്കിയതിന് ശേഷം മാത്രം പ്രയോഗിക്കുക. ഇന്നത്തെ മധുര നാരങ്ങ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.